കൊല്ലം ജില്ലയിലെ കുളക്കടയും പത്തനംതിട്ട ജില്ലയിലെ ഇളങ്ങമംഗലവുമായി ബന്ധിപ്പിക്കുന്ന തൂക്കുപാലം മന്ത്രി കെ എൻ ബാലഗോപാൽ നാടിന് സമർപ്പിച്ചു. വികസന കാര്യത്തിൽ മുന്നിൽ തന്നെയാകണമെന്ന നിർബന്ധത്തോടെ പ്രവർത്തിക്കുന്ന സർക്കാരാണിതെന്നും അദ്ദേഹം പറഞ്ഞു. അൻപത്തിനാല് ലക്ഷം രൂപ ചിലവഴിച്ചാണ് തൂക്കുപാലം നവീകരിച്ചത്.
ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിലും ഇതേ നയം തന്നെയെന്ന് പറഞ്ഞ മന്ത്രി തൂക്കുപാലം നിർമ്മിച്ചതിന്റെ പശ്ചാത്തലവും മറ്റൊന്നല്ലെന്ന് വ്യക്തമാക്കി. ഈ സർക്കാരിന്റെ കാലാവധിക്കുള്ളിൽ പരമാവധി വികസന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുമെന്നും മന്ത്രി ബാലഗോപാൽ പറഞ്ഞു.
ഇളങ്ങമംഗലവും വളരെ അടുത്തറിയാവുന്ന സ്ഥലമാണ്. ഏഴംകുളം ഇവിടെ എല്ലാം അടുത്തറിയാവുന്ന ആളുകളെ അടുത്തറിയാവുന്ന സ്ഥലമാണ്. അപ്പൊ ഈ രണ്ട് സ്ഥലവും തമ്മിൽ ചരിത്രപരമായി തന്നെ ഒരു വലിയ ബന്ധമുള്ളതാണ്. അപ്പുറം ഇപ്പുറം എന്ന് പറഞ്ഞാൽ രണ്ട് പ്രദേശമാണെങ്കിലും അവിടുന്ന് ഇവിടെ സ്കൂളിൽ പഠിക്കാൻ വരിക, ഇവിടുത്തെ മാർക്കറ്റിൽ വരിക, ഇവിടെ സാധനങ്ങൾ കൊണ്ട് വിൽക്കാൻ വരിക, എം സി റോഡിലേക്ക് കയറാനുള്ള എളങ്ങമംഗലത്തുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണിത്. ഏഴംകുളത്തിന്റെ ഇങ്ങേയറ്റം ഏഴംകുളം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഏഴംകുളം കിടക്കുന്നതും ഇളങ്ങമംഗലം കിടക്കുന്നതും വളരെ വലിയ അകലത്തിലാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് നന്നായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പാലം പെട്ടെന്ന് വീണ്ടും വെള്ളപ്പൊക്കത്തിൽ ഇല്ലാതാവുന്നു എന്ന് പറഞ്ഞാൽ, ഉള്ള ഒരു കാര്യം ഇല്ലാതാവുമ്പോൾ അതിന്റെ വിഷമം കൂടുതലാണ്.
തകരാറായ പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ഉയർന്ന പശ്ചാത്തലത്തിലാണ് തൂക്കുപാലം നിർമ്മിച്ചത്. എം എൽ എ കൂടിയായ മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച അൻപത്തിനാല് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് തൂക്കുപാലം നവീകരിച്ചത്. ഇളങ്ങമംഗലത്ത് നിന്ന് കല്ലടയാർ താണ്ടി ഏറ്റവും എളുപ്പത്തിൽ എം സി റോഡിലെത്താനുള്ള മാർഗമായ പാലം കുളക്കട സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ഇരുകരകളിലെയും നാട്ടുകാർക്കും ഏറെ ഉപകാരപ്രദമാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചടി നീളത്തിലും നാലടി വീതിയിലുമാണ് തൂക്കുപാലത്തിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കുടുക്കാല അധ്യക്ഷനായിരുന്നു. Vice president P R Beena, ward അംഗം കവിത, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.